Hey guys, this is Soja Rebirth ടാരോയിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ജൂലൈ മാസം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നതാണ്. ഇത് എന്ത് സിറ്റുവേഷനുള്ളവർക്കും കാണാവുന്നതാണ്. നോ കോണ്ടാക്ട്, അതേപോലെ തന്നെ സെപ്പറേഷൻ, ബ്രേക്കപ്പ് ആയിട്ടുള്ളവരാണെങ്കിലും അതേപോലെ സ്മൂത്ത് ഗോയിങ് ആയിട്ടുള്ളവർക്കും ഈ ഒരു റീഡിംഗ് തീർച്ചയായിട്ടും കാണാവുന്നതാണ്. ഇതൊരു ടൈംലെസ് റീഡിംഗ് കൂടിയാണ്. നിങ്ങൾ എപ്പോൾ കാണുന്നു അപ്പോൾ റിസണേറ്റ് ആയിരിക്കും. ജൂലൈ മാസം എന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, സോ നമുക്ക് നോക്കാം. ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്. Pile number 1 listen, pile number 2 patience. Okay, pile number 1 listen, pile number 2 patience ആണ്. സോ നമ്മൾക്ക് നോക്കാം. ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റായി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. So first pile listen choose ചെയ്തവരുടെ പേഴ്സൺ നിങ്ങളെ പറ്റിയിട്ട് എന്താണ് ചിന്തിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്, യൂണിവേഴ്സൽ മെസ്സേജ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ പോസിറ്റീവായിട്ടിരിക്കാൻ നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് പൈൽ നമുക്ക് നോക്കാം. ലിസൺ ചൂസ് ചെയ്തവരുടെ കാര്യം എന്തൊക്കെ കാര്യങ്ങളാണ് റിലേഷൻഷിപ്പ് വൈസ് വരാൻ പോകുന്നത് എന്നത്. പോസിറ്റീവായിട്ടിരിക്കുക. ഒരു പേഴ്സണെ പറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്യുക. ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ നോക്കാവുന്നതാണ്. പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. ഓക്കെ, 2 കാർഡ്സ് വന്നിട്ടുണ്ട്, നോക്കാം. ഫസ്റ്റ് തന്നെ ഇവിടെ 3 ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. Temperance and king of pentacle ആണ് ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് സെക്ഷൻ തന്നെ വളരെ പോസിറ്റീവായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൽ വെയിറ്റ് ചെയ്യണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാവുന്നതാണ്. കുറച്ച് ക്ഷമ ഇവിടെ ആവശ്യമാണ്. പെട്ടെന്നൊരു ആക്ഷൻ ഈ ഒരു പേഴ്സൻ്റെ സൈഡിൽ നിന്നും ഉണ്ടാവണമെന്നില്ല. മേ ബി എന്തെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിരിക്കാം. നമ്മൾക്ക് ബാക്കി കാർഡ്സും കൂടി നോക്കുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത്. ഇതിൽ വെയിറ്റ് ചെയ്യാം. മാക്സിമം ഒരു 3 മന്ത്സിൽ ഈ ഒരു റിലേഷൻഷിപ്പിലൊരു മാറ്റം ഉണ്ടാകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്നാണോ നിങ്ങൾ ഈ റീഡിംഗ് കാണുന്നത് അതിന് ശേഷമുള്ള 3 മാസത്തിൽ നിങ്ങൾക്ക് ഒരു മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ക്ഷമയോടുകൂടി കാത്തിരിക്കാവുന്നതാണ്. ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് അത്രമാത്രം ഇഷ്ടമാണ്. വെയിറ്റ് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യാൻ പറ്റും. ഇതൊരു കാർമിക് കണക്ഷനായിട്ടൊന്നും കാണിക്കുന്നില്ല. അറ്റ് പ്രസൻറ്റ് ആ ഒരു പേഴ്സൻ്റെ ലൈഫിലൊരു സ്റ്റെബിലിറ്റി ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. മേ ബി എന്തെങ്കിലും ക്യാഷോ കരിയർ വൈസ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കാം, ജോബിലായിരിക്കാം, ഫാമിലി ഇഷ്യൂസോ പേഴ്സണൽ ലൈഫിലൊരു സ്റ്റെബിലിറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. അതിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു സമയമാണ്. ആളതിൽ എത്തിപ്പെടുകയും ചെയ്യും എന്ന് തന്നെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഭയങ്കരമായിട്ട് ഈ ഒരു പേഴ്സണിലൊരു അഡിക്ഷൻ പോലെ അല്ലെങ്കിൽ നിങ്ങൾ സ്പൈ ചെയ്യുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്.
ഓക്കെ, ജൂലൈ മാസത്തിൽ ഏറ്റവും അധികം അത്യാവശ്യം ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് ക്ഷമയാണ്. ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് തന്നെയാണ്. നോ കോണ്ടാക്ട് റൂൾ അപ്ലൈ ചെയ്യുക. കുറച്ചൊരു സമയം, may be past life traumas എന്തെങ്കിലും ഉള്ള ഒരു വ്യക്തിയായിരിക്കാം, നേരത്തെ എന്തെങ്കിലും ഇഷ്യൂസ് റിലേഷൻഷിപ്പ് ബേസ് ചെയ്തിട്ടോ നിങ്ങൾ തമ്മിലോ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ആ ഒരു പേഴ്സൺ കംപ്ലീറ്റ് ആയിട്ട് ഹീലാകേണ്ട ഒരു ആവശ്യമുണ്ട്. ഒരു ട്രാൻസ്ഫർമേഷൻ, ഒരു തിരിച്ചറിവ്, നിങ്ങളടുത്ത് ചെയ്ത് എന്തെങ്കിലും തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനായിട്ടുള്ളൊരു സമയങ്ങളും കാര്യങ്ങളും ആ ഒരു പേഴ്സണ് അനുവദിച്ച് കൊടുക്കുക എന്നതാണ് ഇവിടെ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത്. യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്ന മെസ്സേജ്, ജൂലൈ മാസം നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യുക, ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക, സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. വിതിൻ 3 months എത്രയും പോസിറ്റീവായിട്ടും പെട്ടെന്ന് തന്നെ വരട്ടെ, 3 months എടുക്കാതെ തന്നെ. സ്പെൽസ് അതേപോലെ തന്നെ ഓൾറെഡി മാനിഫെസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ അത്രയും സമയം എടുക്കില്ല. ഒരു 3 ആഴ്ചയിലൊക്കെ നിങ്ങൾക്ക് ഒരു കോണ്ടാക്റ്റൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്, പോസിറ്റീവ് ചേഞ്ച് പ്രതീക്ഷിക്കാവുന്നതാണ്. നേരിട്ട് കാണാനും വീണ്ടും ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാനും വീണ്ടും ഒരു കണക്ഷൻ മുന്നോട്ടേക്കും കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ വെർത്താണ് ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത്. ഒരു മാറ്റം ഉണ്ടാകണം. മേ ബി നേരത്തെ ഫുള്ളായിട്ട് ഇൻ ആൻഡ് ഔട്ട് എനർജി ആയിരിക്കാം, വരും പോകും എന്നുള്ളൊരു സിറ്റുവേഷൻ, ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. നമുക്ക് ബാക്കി കാർഡ്സും കൂടി വെച്ചിട്ട് അത് കൺഫേം ആക്കാൻ പറ്റൂ, നമുക്ക് നോക്കാം. സോ അങ്ങനെ പല സിറ്റുവേഷനെയും ഓവർകം ചെയ്തൊരു സ്ട്രഗ്ലിംഗ് ഫേസിലായിരുന്നു നിങ്ങൾ. ഈ ഒരു റിലേഷൻഷിപ്പ് കാരണം ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ലൈഫിൽ എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാതെ നിൽക്കുന്ന സിറ്റുവേഷനിലായിരുന്നു. 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി എത്തിച്ചേരും. അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടട്ടെ. സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. ബാക്കി കാർഡ്സും കൂടി നമുക്ക് നോക്കാം. Okay, first pile, universe, angels, divine. First pile choose ചെയ്തവരുടെ റിലേഷൻഷിപ്പിൽ ജൂലൈ മാസം എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് ഈ ഒരു പേഴ്സണിൽ നിന്നും ഒരു കോണ്ടാക്ട് പ്രതീക്ഷിക്കാമോ? നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ്, ഏഞ്ചൽസ്, ഡിവൈൻ. സോ നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ 2 ഓഫ് പെന്റക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. ആൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. മേ ബി സെയിം നിങ്ങളും ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരിക്കാം, ഇതിൽ എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാതെ. Strength card and 4 of wands ആണ് ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുള്ളത്. ആൾക്കൊന്നിലധികം ഓപ്ഷൻസ് ഉള്ളതായിട്ട് കാണിക്കുന്നു. മേ ബി നിങ്ങൾക്ക് ഒന്നിലധികം ഓപ്ഷൻസ് ഉണ്ടായിരിക്കാം. അറ്റ് പ്രസൻറ്റ് നിങ്ങളുടെ വ്യക്തിക്ക് ഒരു സ്ട്രെങ്ത് ഇല്ലാത്ത അവസ്ഥയുണ്ട്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് ഇവിടെ. ഓക്കെ, ഇപ്പോൾ നമ്മൾക്ക് കൺഫേം ആക്കാൻ പറ്റുന്നുണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ് ഈ ഒരു കണക്ഷൻ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഒരു പേഴ്സൺ എന്ന് മാത്രം പറയാൻ സാധിക്കുകയില്ല. പേഴ്സണൽ റീഡിങ് എടുക്കുന്ന സമയത്തും പലരും ആ ഒരു ഡൗട്ട് ചോദിച്ചിട്ടുണ്ട്, ഒരു വ്യക്തി എന്നത് മാത്രമാണോ തേർഡ് പാർട്ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അല്ല. ഓക്കെ, ലോങ് ഡിസ്റ്റൻസ് വരാം, കരിയർ വൈസ് എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്താണോ ഇതിനെ ബ്ലോക്ക് ചെയ്യുന്നത്, നിങ്ങളുടെ കണക്ഷനെ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒന്നിക്കുന്നതിനെ ബ്ലോക്ക് ചെയ്യുന്നത് എന്താണോ അതാണ് തേർഡ് പാർട്ടിയായിട്ട് നമ്മൾ എടുക്കുന്നത്. ഇവിടെ കരിയർ വൈസ് കാര്യങ്ങളും ആൾക്കൊന്നിലധികം ഓപ്ഷൻസ് ഉണ്ടെങ്കിലും അത് ചൂസ് ചെയ്യാതെ നിങ്ങളെ വേണമെന്നൊരു തോന്നൽ ആ ഒരു പേഴ്സണ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അറ്റ് പ്രസൻറ്റ് ആൾക്കൊരു സ്ട്രെങ്ത് ഇല്ല, ഒരു ആക്ഷൻ എടുക്കാനുള്ളൊരു സ്ട്രെങ്ത് ഇല്ല. പക്ഷേ ഇവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഒരു 3 മാസത്തിൽ തന്നെ ആൾക്കൊരു മാറ്റം വരികയും മുന്നോട്ടേക്ക് ആൾ തന്നെ ആക്ഷൻ എടുത്ത് വരികയും ചെയ്യും. ഒരു കോണ്ടാക്റ്റ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങോട്ടേക്കൊരു മെസ്സേജ് അല്ലെങ്കിൽ കോൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ഒരു പേഴ്സണുമായിട്ടൊരു കൂടിച്ചേരൽ, റീകൺസിലേഷൻ, റീയൂണിയൻ, മാരേജ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ സ്വപ്നം കാണുന്നത്, ഡ്രീം ചെയ്യുന്നത്, മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അതിനും പോസിറ്റീവായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഒരു അറേഞ്ച്ഡ് ആയിട്ട് ഒരു മാരേജൊക്കെ നടക്കാനുള്ളൊരു ചാൻസ് ഈ ഒരു പേഴ്സണായിട്ട് തന്നെയുണ്ട്. അറ്റ് പ്രസൻറ്റ് എന്തെങ്കിലും സെപ്പറേഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അധികം ലേറ്റ് ആവാതെ തന്നെ അത് മാറി കിട്ടുന്നുണ്ട്. ഓക്കെ, ഈ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാർഡ്സിൽ കാണിക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എന്നാലും ഒരു 70% ആൾക്കാർക്കും ഇത് റെസനേറ്റ് ആകും. അത്രയും പോസിറ്റീവായിട്ടാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, സോ നമ്മൾക്ക് ബാക്കി കാർഡ്സും കൂടി നോക്കാം. Universe, angels, divine, first pile, July മാസം. ഓക്കെ, ഒരു കാർഡ് വന്നിട്ടുണ്ട്. ഓക്കെ, 5 of Wands വന്നിട്ടുണ്ട്. The World card and Queen of Swords ആണ് ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വാക്കുതർക്കങ്ങളോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അറ്റ് പ്രസൻറ്റ് നിങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, വെയിറ്റ് ചെയ്യണോ വേണ്ടേ എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ ആലോചിച്ച്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണൽ ഒരു അഡിക്ഷൻ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് ഈ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്യാൻ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നൊരവസ്ഥയിലാണ്. ഓക്കെ, അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ചും ആൾക്ക് മുന്നോട്ടേക്ക് വരണം എന്നുണ്ട്, ആക്ഷൻ എടുക്കണം എന്നുണ്ട്. പക്ഷേ അറ്റ് പ്രസൻറ്റ് സ്റ്റക്കായിട്ട് നിൽക്കുന്നു. ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡ് ഓഫ് കോഴ്സ് നിങ്ങളുടെ പേഴ്സണ് വരുന്നതാണ്. നിങ്ങളിതിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഒരു അഡിക്ഷൻ തന്നെ ഈ ഒരു പേഴ്സണിലുണ്ട്. ഒരു വാക്ക് തർക്കത്തിലേക്കോ പ്രശ്നങ്ങളിലേക്കോ ഒന്നും പോകാതെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഒരു ഫെമിനിൻ എനർജി എടുത്ത് കാണിക്കുന്നുണ്ട്, ലോങ് ഡിസ്റ്റൻസ് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ടേക്ക് വരും മാസങ്ങളിലോ വർഷങ്ങളിലോ ഒക്കെ തന്നെ ട്രാവൽ ചെയ്യാൻ പറ്റുന്നതായിട്ടും, നേരത്തെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പോകണം, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന പ്ലാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. ആരുമായിട്ട് ഒരു വാക്ക് തർക്കത്തിലോ പ്രശ്നങ്ങൾക്കോ പോകാതിരിക്കുക ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ. ഓക്കെ, വേറൊരു വ്യക്തികളെയും ഇതിൻ്റെ ഇടയ്ക്ക് പിടിച്ചിടാതെയും ഇരിക്കുക ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന രീതിയിൽ. ഓക്കെ, സോ നമ്മൾക്ക് ബാക്കിയും കൂടി നോക്കാം. Universe, angels, divine, first pile. Page of Pentacle കിട്ടിയിട്ടുണ്ട്. The Magician card and bottom of the deck the High Priestess ആണ് കിട്ടിയിട്ടുള്ളത്. സോ നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള വഴികൾ ഈ ഒരു പേഴ്സൺ അറ്റ് പ്രസൻറ്റ് നോക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം വരുന്നുണ്ട്. ആൻഡ് അതേപോലെ ക്യാഷ് ഉണ്ടാക്കാനുള്ള പല വഴികൾ ആ ഒരു വ്യക്തി നോക്കുന്നുണ്ട്. ഓക്കെ, ക്യാഷാണ് ആ ഒരു പേഴ്സൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നുണ്ട്. കരിയർ വൈസ് അല്ലെങ്കിൽ ക്യാഷ് വൈസ് എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാം. Page of Pentacle and the Magician ആണ്. ആൾ പല വഴികൾ ക്യാഷിന് വേണ്ടിയിട്ടോ കരിയർ വൈസ് കാര്യങ്ങൾ ഓക്കെ ആകാൻ വേണ്ടിയിട്ടോ ശ്രമിക്കുന്നുണ്ട്. അതിലാൾ എത്തിപ്പെടുകയും ചെയ്യും. ഒരു പുതിയ തുടക്കമോ അല്ലെങ്കിൽ ഒരു പുതിയ ജോലിയോ പുതിയൊരു സ്ഥലത്തേക്കൊരു മാറ്റമൊക്കെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പ്രതീക്ഷിക്കാവുന്നതാണ്. മുന്നോട്ടേക്ക് വരും തോറും സ്റ്റേബിൾ ആകും. നിങ്ങൾ സ്ട്രോങ്ലി മാനിഫേസ്റ്റ് ചെയ്യുക. റോസ് ക്വാർട്സ് ഒക്കെ വെച്ചിട്ട് മാനിഫേസ്റ്റ് ചെയ്യുന്നത്, വിഷ്വലൈസ് ചെയ്യുന്നതൊക്കെ തന്നെ നല്ലതാണ്. ഫുൾ മൂൺ ഡേയിൽ മാനിഫേസ്റ്റ് ചെയ്യുക. ഓക്കെ, ഒരു പുതിയ തുടക്കം ഈ ഒരു റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്നു എന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു കാർമിക് കണക്ഷനായിട്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല. നിങ്ങളെ ഒരു പേഴ്സൺ സ്പൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു സെപ്പറേഷൻ നോ കോണ്ടാക്റ്റ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളെവിടെ എന്നുള്ളതിനെ പറ്റിയിട്ട് തിരക്കാൻ ശ്രമിക്കുന്നൊരവസ്ഥ കുറേയും കൂടി ഇനിയൊരു റീകൺസിലേഷൻ നടക്കുമ്പോൾ പഴയതുപോലെ ഒരു ഇൻ ആൻഡ് ഔട്ട് എനർജിയിൽ നിൽക്കാതെ എന്നും ഒരു കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കണം. ഒരു വഴക്കോ വാക്ക് തർക്കമോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ എന്നും കൂടെ കാണണം, എന്നും ഒരു കോണ്ടാക്റ്റ് കീപ്പ് ചെയ്യണം എന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിലൊരു പുതിയ തുടക്കം കാണിക്കുന്നുണ്ട്. ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഒരു പേഴ്സൺ എത്രയും പെട്ടെന്ന് ആക്ഷൻ എടുത്ത് മുന്നോട്ടേക്ക് വരട്ടെ. ഒരു 70% ആൾക്കാർക്കും ഇത് റെസനേറ്റ് ആകും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye. Okay, second pile patience എന്ന് പറയുന്നൊരു കാർഡായിരുന്നു ചൂസ് ചെയ്യാനായി വെച്ചിട്ടുണ്ടായിരുന്നത്. പലരുടെയും ഒരു ഡൗട്ടാണ് പേഴ്സണൽ റീഡിങ് എടുക്കുന്ന സമയത്തെല്ലാം തന്നെ ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണോ, ഇതിലെന്താണ് മുന്നോട്ടേക്ക് വരാൻ പോകുന്നത്. കോമൺ ആയിട്ട് മിക്ക ആൾക്കാരും റിലേഷൻഷിപ്പ് റീഡിങ് എടുക്കുന്ന സമയത്ത് ചോദിക്കാറുള്ളൊരു കാര്യമാണ്. ഇന്ന് സെക്കൻഡ് പൈലായിട്ട് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുണ്ടായിരുന്നത് പേഷ്യൻസ് എന്ന് പറയുന്നൊരു കാർഡാണ്. ഇനി നമ്മൾക്കിതിൻ്റെ മെസ്സേജ് ഒന്ന് നോക്കാം. ഓക്കെ, It is safe to wait എന്നാണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളൊരു മെസ്സേജ്. ഓക്കെ, ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യുന്നത് വർത്തായിരിക്കും. കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം ഫൊർഗീവ് ചെയ്യുക. നമ്മൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. വളരെ പോസിറ്റീവായിട്ടാണ് നമ്മൾക്ക് സെക്കൻഡ് പൈൽ ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് ഒരു മെസ്സേജ്, ഒരു യൂണിവേഴ്സൽ മെസ്സേജ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. ബാക്കി നമ്മൾക്ക് കാർഡ്സ് വെച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Okay, second pile, universe, angels, divine, ആ ഒരു പേഴ്സണെ പറ്റിയിട്ട് ചിന്തിക്കുക. ഓക്കെ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. അല്ലാതെ വഴക്കോ വാക്കുതർക്കോ പ്രശ്നങ്ങളോ ഒന്നും ചിന്തിക്കാതെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ, ആ ഒരു പേഴ്സണുമായിട്ടുള്ള ഹാപ്പി മൊമെൻറ്റ്സ് ഒക്കെ തന്നെ മൈൻഡിൽ കൊണ്ടുവരാം. ഫസ്റ്റ് കാർഡ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഒരു കാർഡ് ജമ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. Nine of pentacle, bottom of the deck ഞാൻ കാണിച്ചു തരാം. The lovers കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, എനിക്ക് തോന്നുന്നു കുറേ നാളുകൾക്ക് ശേഷം ഇത്രയും പോസിറ്റീവായിട്ട്, അതും 3 കാർഡ്സ് അടുപ്പിച്ച് ഫസ്റ്റ് യൂണിവേഴ്സൽ മെസ്സേജ് കിട്ടിയത് പേഷ്യൻസ് ആയിരുന്നു. അതിൻ്റെ മെസ്സേജ് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ വെർത്താണ്, പ്രത്യേകിച്ച് ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ആണ്ട് യൂണിവേഴ്സിൽ ആ ഒരു ട്രസ്റ്റ് ഉണ്ടായാൽ മാത്രം മതി എന്നൊരു മെസ്സേജ് ആയിരുന്നു നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നതും. ഫസ്റ്റ് സെക്ഷനിൽ ഞാൻ 3 കാർഡ്സാണ് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ten of pentacle and nine of pentacle and the lovers കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇത് ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇവിടെ എന്തെങ്കിലും ഈ ഒരു സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവരുടെ കാര്യത്തിൽ ഒരു സെപ്പറേഷനോ നോ കോണ്ടാക്റ്റോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു 70% ആൾക്കാർക്കും അല്ലെങ്കിൽ 75% ആൾക്കാർക്കും ജനറൽ റീഡിംഗ് ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. റീകൺസിലേഷൻ, റീയൂണിയൻ അധികം ലേറ്റ് ആവാതെ തന്നെ പോസിബിൾ ആകുന്നതാണ്. ഈ ഒരു പേഴ്സണായിട്ടൊരു ഫ്യൂച്ചർ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു ഫാമിലി ലൈഫ് പ്രതീക്ഷിക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ലൈഫ് ലോങ് ഈ ഒരു പേഴ്സണായിട്ടൊരു കോണ്ടാക്റ്റ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അതും ക്യാഷ് വൈസ് സ്റ്റെബിലിറ്റിയോട് കൂടി തന്നെ ഒരു ലൈഫായിരിക്കും മുന്നോട്ടേക്ക്. എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. 3 കാർഡ്സും വളരെ പോസിറ്റീവായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ആൾക്ക് ഒരുപാട് ഓപ്ഷൻസ് അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികൾ ആളുടെ ലൈഫിൽ വന്നു പോയിട്ടുണ്ടെങ്കിലും നിങ്ങളുമായിട്ട് ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് ആ ഒരു പേഴ്സണുണ്ട്. ഓക്കെ, ഭയങ്കര ഒരു ഡീപ്പ് കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്. മേ ബി ട്വിൻ ഫ്ലെയിം ജേർണിയിൽ തന്നെയായിരിക്കാം. എല്ലാവരും ട്വിൻ ഫ്ലെയിം ആകണം എന്നല്ല ഞാൻ പറഞ്ഞത്. ലോകത്ത് തന്നെ വളരെ ചുരുക്കം ആൾക്കാരെ ട്വിൻ ഫ്ലെയിമിലുള്ളൂ. ഓക്കെ, അത് മനസ്സിലാക്കുക. ആൻഡ് ഇവിടെ ഒരു ക്യാഷ് വൈസ് സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. നിങ്ങളിൽ ആരെങ്കിലും, ഒന്നുകിൽ നിങ്ങളാകാം അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. ജോബിനോ ക്യാഷ് വൈസ് കാര്യത്തിൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആൾക്ക് അത് ഉടനെ തന്നെ ലഭിക്കുന്നതായിട്ടും അതുവഴി കുറച്ചും കൂടി റിലേഷൻഷിപ്പ് സ്മൂത്ത് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അത് വളരെ പോസിറ്റീവാണ്. ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് കല്യാണം കഴിക്കണം, ലൈഫ് പാർട്ട്ണറായിട്ട് കൊണ്ടുവരണം എന്നാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ അത് ഓഫ് കോഴ്സ് നടക്കും. ഒരു ബേബി ബോയ് ഒക്കെ ഉണ്ടാകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ക്യാഷ് വൈസ് സ്റ്റെബിലിറ്റിയോട് കൂടിയൊരു ലൈഫ് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാം.
ആ ഒരു പേഴ്സണ് മേ ബി പെറ്റ്സൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെറ്റ്സൊക്കെ ഭയങ്കര ലൈഫിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവാം. സോ ഫസ്റ്റ് സെക്ഷൻ തന്നെ ഭയങ്കര പോസിറ്റീവായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്തെങ്കിലും സെപ്പറേഷനോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് നിൽക്കുന്നവരാണെങ്കിൽ ഇത് കേട്ടിട്ട് അങ്ങോട്ടേക്ക് ഓടിപ്പോയി മെസ്സേജ് അയക്കാൻ നിൽക്കണ്ട. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നോ കോണ്ടാക്ട് റൂൾ അപ്ലൈ ചെയ്യുക. നമ്മൾക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. ഓക്കെ, സെക്കൻഡ് പൈൽ നമുക്ക് നോക്കാം. Universe, angels, divine, second pile പോസിറ്റീവായിട്ടിരിക്കുക. Okay, the hanged man വന്നിട്ടുണ്ട്. And the next card, second pile, Hanged Man, Eight of Swords and bottom of the deck the Tower കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്കോ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഉണ്ടായിരുന്നു. അത് കാരണം പല തടസ്സങ്ങളും ലൈഫിൽ വന്നു ചേർന്നിട്ടുമുണ്ടായിരുന്നു. ഒരു കൂടിച്ചേരൽ പലപ്പോഴും പോസിബിൾ ആയിട്ടുണ്ടായിരുന്നില്ല. റീകൺസിലേഷൻ, റീയൂണിയൻ ഒക്കെ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് വഴക്കാകുകയോ അല്ലെങ്കിൽ മനസ്സിലാവാത്തൊരു സിറ്റുവേഷൻ, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് നടക്കുന്നത് എന്നുള്ളതിനെ പറ്റി രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷനും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്തും ഭയങ്കര ഒരു വഴക്ക്, വാക്കുതർക്കങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഒരു Tower position and the Hanged Man, Eight of Swords ആണ്. അതിൻ്റെ റീസൺ തികച്ചും ബ്ലാക്ക് മാജിക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. റിലേഷൻഷിപ്പിനെ മാത്രമല്ല, കരിയർ വൈസോ അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. സോ അങ്ങനെയൊരു ഭയങ്കര ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഭയങ്കര നെഗറ്റീവ് തോട്ട്സും ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷനും ഭയങ്കരമായിട്ട് നിങ്ങളെ ഇത് ബാധിച്ചിട്ടുള്ളതായിട്ടും കാണിക്കുന്നുണ്ട്. ഓക്കെ, റിലേഷൻഷിപ്പിൽ മാത്രമല്ല, അല്ലാതെയും പല കാര്യത്തിലും തടസ്സം വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനാണ് മാറ്റം വരാൻ പോകുന്നത്. എന്തായിരുന്നു നിങ്ങളുടെ ബ്ലോക്കേജ്, അതാണ് മാറാൻ പോകുന്നത്. ഇപ്പോൾ ബ്ലാക്ക് മാജിക് ഉണ്ടെങ്കിൽ അതാണ് മാറാൻ പോകുന്നത്. അതിൻ്റെ ഒരു ടൈമാണ് കഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പേഴ്സൺ ആക്ഷൻ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആക്ഷൻ എടുത്ത് മുന്നോട്ടേക്ക് വരാൻ പോകുന്നു. കുറേയും കൂടി ലൈഫിലെ ഒരു സ്റ്റക്നെസ്, തടസ്സങ്ങൾ മാറി കിട്ടുന്നു. റിലേഷൻഷിപ്പിലും അല്ലാതെയും ഒരു ഉയർച്ച ഉണ്ടാകുന്നു. കുറേയും കൂടി മനസ്സിലാക്കി മുന്നോട്ടേക്ക് ലൈഫ് കൊണ്ടുപോകാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് വരും. തീർച്ചയായിട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ ഇവിടെ പോസിബിൾ ആകുന്നുണ്ട്. കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും പറഞ്ഞ് വഴക്കോ പ്രശ്നങ്ങളിലേക്കോ പോകാതിരിക്കുക. ഓക്കെ, സോ നമ്മൾക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. Second pile, universe, angels, divine. Second pile, the Hierophant, and the next card, Ace of Cups and bottom of the deck Four of Wands ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ ഒരുപാട് ഇഷ്ടമാണെന്ന് ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ അറിയാം. നിങ്ങൾക്ക് ഭയങ്കര ഒരു അഡിക്ഷൻ ഈ വ്യക്തിയിലുണ്ട്. എന്ത് സിറ്റുവേഷൻ വന്നാലും കളഞ്ഞിട്ട് പോകില്ല. ഒരു ഡിസ്റ്റൻസ് ഇട്ടാൽ പോലും കുറച്ച് കഴിയുമ്പോൾ അതെല്ലാം ശരിയായി വേറൊരു റിലേഷനിലേക്കോ വേറൊരു കാര്യത്തിലോട്ടൊന്നും നിങ്ങൾ പോകില്ല എന്ന് ഈ ഒരു പേഴ്സണ് നല്ല രീതിയിൽ അറിയാം. ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു മാരേജ്, എൻഗേജ്മെൻ്റ് ഒക്കെ പോസിബിൾ ആകും. ഒരു റീയൂണിയൻ പോസിബിൾ ആകും. സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്തോളുക. ഓക്കെ, ടൈം കളയാനില്ല. സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. ഒരു മാസത്തിൽ തന്നെ നിങ്ങൾ എപ്പോൾ ഈ റീഡിങ് കാണുന്നു അതിന് ശേഷമുള്ള 30 ദിവസത്തിൽ തന്നെ ഒരു കോൾ മെസ്സേജ് പ്രതീക്ഷിക്കാം. മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നൊരു സമയമാണ്. ആ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം, പല കാര്യത്തിൻ്റെയും ഒരു പുതിയ തുടക്കം ലൈഫിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സ്റ്റെബിലിറ്റി വരുന്നു. 11 11 111 കാണാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, ഒരു വൺ പാറ്റേൺ ഭയങ്കരമായിട്ട് നിങ്ങൾ ഏഞ്ചൽ നമ്പേഴ്സ് എല്ലായിടത്തും കാണുന്നൊരു സിറ്റുവേഷനിലേക്ക് വരും. യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും യൂണിവേഴ്സാൽ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുള്ളൊരു കണക്ഷൻ തന്നെയാണ്. ഒരു ഡിവൈൻ ടൈമിൽ റീയൂണിയൻ, റീകൺസിലേഷൻ സംഭവിക്കും. ആ ഒരു പേഴ്സൺ വെയിറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, സിറ്റുവേഷൻസ് എല്ലാം മാറാൻ വേണ്ടിയിട്ടും. ഓക്കെ, സോ നമ്മൾക്ക് നോക്കാം. Universe, angels, divine, universe, angels, divine, second pile. Knight of Cups കിട്ടിയിട്ടുണ്ട്. ഒരു സ്നേഹ സന്ദേശം, ഒരു മെസ്സേജ് കോളൊക്കെ നിങ്ങൾക്ക് ലേറ്റ് ആവാതെ തന്നെ പ്രതീക്ഷിക്കാം. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ അത് മാറാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് കുറേയും കൂടി സ്മൂത്തായിട്ട് പോകും. ഈ ഒരു കണക്ഷൻ, നിങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം കുറേയും കൂടി സ്മൂത്തായിട്ട് പോകും. വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകുന്നൊരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. ആ ഒരു സ്റ്റക്നെസ്, ബ്ലോക്കേജ് മാറി കിട്ടുന്നുണ്ട്. ഒരു മെസ്സേജ് കോൾ നിങ്ങൾക്ക് അധികം ലേറ്റ് ആവാതെ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. നല്ലൊരു മാറ്റം റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്ന ഒരു സ്റ്റക്നെസ് മാറി കിട്ടുന്നു, ഒരു ഫാമിലി ആകാൻ പോകുന്നു. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഒരു കല്യാണമാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അതിന് ഒരു പോസിറ്റീവായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്ത് സിറ്റുവേഷൻ വന്നാലും നിങ്ങൾ പോകില്ല എന്ന് ഈ ഒരു പേഴ്സണ് ഭയങ്കര ഒരു ട്രസ്റ്റ് ഉണ്ട് നിങ്ങൾ. അത് തന്നെ വലിയൊരു കാര്യമാണ്. സോ ഹാപ്പി ആയിട്ടിരിക്കുക, സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye.